Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ മാക്സി മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, പിന്നെ കുറച്ച് കളക്ഷൻസ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് പ്ലെയിൻ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 160 പിന്നെ 290 വരുന്നത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 പീസ് എടുക്കുമ്പോഴാണ് ഹോൾസെയിലായിട്ട് കിട്ടുക. 10-ൽ കുറയാന്നുണ്ടെങ്കിൽ റീറ്റെയിൽ പ്രൈസിലേക്ക് മാറും. അതായത് 160 എന്നുള്ളത് 170 മാറും. അത് ക്ലോത്തിൻ്റെ റേറ്റിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ all india shipping ഉണ്ട്. കൊറിയറാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം കൊറിയറിന് 10 പീസിന് വരുന്നത് 110 രൂപയാണ് വരുന്നത്. പിന്നെ ഫുള്ളി കോട്ടൺ മെറ്റീരിയലാണ്. നമ്മൾ പോളിസ്റ്റർ ഉണ്ടെങ്കിൽ അത് കോട്ടൺ മിക്സ് ഉണ്ടെങ്കിലൊക്കെ അത് പറയും. ഇപ്പം കാണിക്കുന്നത് പിന്നെ 3 മീറ്ററാണ്. അത് വിത്ത് ഷോൾ വരുന്നതാണ് കേട്ടോ. 265 ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 165. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ കാണിക്കും, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് എടുക്കുന്ന സ്ക്രീൻഷോട്ട് അതിലേക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മളെ പരാസ്പത്തൻ്റെതാണ്. 175 അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ ആയിട്ടായിരുന്നു എല്ലാം എടുത്തത്, പക്ഷേ പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ ഒന്നും റെക്കോർഡായിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ജസ്റ്റ് പിന്നീട് ഫോട്ടോ കാണിച്ചത്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് പോളിസ്റ്ററാണ് കേട്ടോ, കോട്ടൺ മിക്സ് ആണ്. ഇതിന് 129 റേറ്റ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് 145. ഇതൊക്കെ 290 തന്നെയാണ് വരുന്നത്. പിന്നെ അടുത്തതും വന്നിട്ടുള്ളത് പരാസ്പത്തനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കളർ ഏകദേശം ഈ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. കളറിനൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഈ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ അതിൻ്റെ പെയറും കൂടി എടുക്കണം കേട്ടോ. അതായത് ഈ റെഡിൻ്റെ അപ്പുറത്തുള്ള ആ ഒരു മെറ്റീരിയൽ കാണുന്നില്ലേ, അതും കൂടി എടുക്കണം. അതാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. പക്ഷേ റേറ്റ് ഓരോ മാക്സിബിറ്റിൻ്റെ റേറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അടുത്ത് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ പെയർ തന്നെ എടുക്കണമെന്ന് പറയുന്നത് കാരണം വെച്ചാൽ അതിൽ ഒന്ന് നല്ല നിറഞ്ഞ് കിടക്കുന്ന പ്രിൻറ്റും പിന്നെ ഒന്ന് ചെറിയ പ്രിൻറ്റും ആയിരിക്കും ഉണ്ടാവില്ല. അപ്പം ചില ആൾക്കാർ അധികവും ചൂസ് ചെയ്യൽ നിറഞ്ഞ പ്രിൻ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അവിടെ ബാലൻസ് അവിടെ ബാക്കി വരും. അതുകൊണ്ടാണ് അത് കംപ്ലീറ്റ് എടുക്കണമെന്ന് പറയുന്നത്. അടുത്ത് വന്നിട്ടുള്ളത് 320 വരുന്ന കേട്ടോ. അതിൻ്റെ റേറ്റ് 188. പിന്നെ ഇതും വന്നിട്ടുള്ളത് 320 തന്നെയാണ്. അതും റേറ്റ് വന്നിട്ടുള്ളത് 165 റേറ്റ്. ഇപ്രാവശ്യം 169-ൻ്റെത് കുറവാണ്. പിന്നെ DCMൻ്റെ പരാസ്പത്തനാണ്, അതാണ് റേറ്റ് കുറച്ച് കൂടുതലായിട്ടുള്ളത്, 175. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലുള്ള കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ട്, പുതിയതായിട്ട് വരുന്ന മെറ്റീരിയൽസിൻ്റെ ലിങ്ക് മാത്രമേ അവിടെ ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുക്കുക, അങ്ങനെ ജോയിൻ ചെയ്തോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.